Hi dear friends, welcome to today's video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളുടെ ഒരു മെനു ആണ് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ തവണ എയ്റ്റി ഫൈവ് കിലോയിൽ നിന്ന് ഫിഫ്റ്റി ഫൈവ് കിലോ വരെ, അതായത് മുപ്പത് കിലോയോളം കുറച്ചയാളാണ്. പിന്നെ ഒരു അഞ്ചാറ് വർഷങ്ങൾ കൊണ്ട്, ആറ് ഏഴ് വർഷങ്ങൾ കൊണ്ട് വീണ്ടും ഞാൻ എയ്റ്റി ഫൈവ് കിലോ വരെ എത്തി. എയ്റ്റി ഫൈവ് കിലോയ്ക്ക് മേളിൽ പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത weight loss weight loss ജേർണിയിലാണ് ഞാൻ. അപ്പം എനിക്കിപ്പം കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ പതുക്കെ പതുക്കെ തരാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ആണ് ഈ തവണത്തെ നമ്മുടെ ഡയറ്റിൽ കഴിച്ചുകൊണ്ടിരുന്നതെന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അപ്പോൾ ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കാനൊന്നും അന്നേരം എന്താണ് അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ കഴിഞ്ഞു പോയ ഒന്ന് രണ്ട് മാസത്തെ വീഡിയോസൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പം ഞാൻ വെർബലി നിങ്ങൾക്ക് പറഞ്ഞു തരാം ഓരോ ദിവസവും ഞാൻ കഴിച്ചിട്ടുള്ള സാധനങ്ങളും ഞാൻ ഒഴിവാക്കിയ സാധനങ്ങളും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാനായിട്ട് എൻ്റെ കയ്യിൽ അധികം ഫോട്ടോസൊന്നുമില്ല. ഞാൻ ഈ രണ്ട് മാസം രണ്ട് മൂന്ന് മാസം മുന്നേ ഉണ്ടായിരുന്ന എൻ്റെ ഒരു വെയിറ്റ് എത്രയായിരുന്നു എന്നുള്ളത് എങ്കിലും ഒന്ന് രണ്ട് പിക്ചേഴ്സൊക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ഡയറ്റ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നതെന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ ഒരു ഡയറ്റാണോ എന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ കുറച്ച് ട്രാപ്പുകൾ ഇരിപ്പുണ്ട്. കാണുമ്പോൾ ഈസിയാണെന്ന് തോന്നുമെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് കുറച്ച് എന്താണ് കുറച്ച് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഫിസിക്കലി ഉള്ള എന്താണ് ശരീരത്തിന് കേടുവരുന്ന ബുദ്ധിമുട്ടുകളല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളാ ഒരു ട്രാക്കിലേക്ക് ആവാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വീക്ക്ലി രണ്ട് വീഡിയോസാണ് ഡയറ്റ് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. അല്ലാത്ത വീഡിയോസ് കാണേണ്ടാത്ത ആളുകൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സൺഡേ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മിക്കപ്പോഴും തന്നെ നമ്മുടെ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് അത്ര സമയവും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കപ്പോഴും തന്നെ കഴിക്കുന്നത് ലെഫ്റ്റ് ഓവർ വെച്ചിട്ടാണ് നെക്സ്റ്റ് ഡേയിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും തന്നെയായിരിക്കും ഞാൻ നാളെ കഴിക്കുന്നത്. പക്ഷേ രണ്ട് ദിവസത്തിൽ കൂടുതലാവുമ്പോൾ അത് മടുക്കും നമുക്ക്. പ്രത്യേകിച്ച് നമ്മൾ ഡയറ്റിലാവുമ്പോൾ കഴിച്ച സാധനങ്ങൾ തന്നെ പെട്ടെന്ന് ഇങ്ങനെ റിപ്പീറ്റ് വരുന്ന പോലെ ഒരു തോന്നലും ഉണ്ടാവും. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഞാനിപ്പോഴും അത് തന്നെയാണ്. ഇപ്പം ഇപ്പം നിങ്ങളോട് ഞാൻ പറയുന്ന പ്ലാനിൽ നിന്നൊക്കെ ഞാനിപ്പം മാറി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ മോർ ദാൻ ടു മന്ത്സ് ഇപ്പം നിങ്ങളെക്കാളും മുമ്പിലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ കൊണ്ടുവരാം. അപ്പോൾ എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് നോക്കാം. അപ്പോൾ സൺഡേ സൺഡേയിൽ നമ്മൾ പ്രീവിയസ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കറിയാം നമ്മൾ ആദ്യമേ ഒഴിവാക്കിയിരിക്കുന്നത് ഗോതമ്പിൻ്റെ സാധനങ്ങളാണ് അല്ലേ. അപ്പോൾ ഗോതമ്പില്ലാതെ ഗോതമ്പില്ലാതെയുള്ള ഐറ്റംസാണ് പറയാൻ പോകുന്നത്. സൺഡേ സൺഡേയിൽ നമുക്ക് ഞാൻ എനിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൽ കാണുന്നതായിട്ടുള്ള ഒരു സാധനമാണ് ദോശയുടെ ബാറ്റർ. അപ്പം ദോശ, സാധാരണ അരി ഉഴുന്നും വെച്ചിട്ടുള്ള ദോശയാണ് ആദ്യത്തെ സൺഡേ നമ്മൾ പറയുന്നത്. അപ്പോൾ ദോശയുടെ കൂടെ ചമ്മന്തിയേക്കാളും പ്രിഫർ ചെയ്യുന്ന സാമ്പാറാണ്. ഞാൻ ചമ്മന്തി എങ്ങനെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ തൊട്ടൊന്ന് ഒഴിവാക്കിയായിരുന്നു കേട്ടോ. ഇനി ചമ്മന്തി ഇല്ലാതെ പറ്റത്തില്ലാത്തവർക്ക് ഇപ്പം അതാണെങ്കിലും കഴിക്കാം. നമ്മുടെ പ്രൈമറി ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ്, മൈദ അങ്ങനെയുള്ള അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദോശയും സാമ്പാറുമാണ് രാവിലെ കഴിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക്, അതായത് മിഡ് മോർണിംഗ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നും സമയം ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്ത് ഏർലി കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു മിഡ് മോർണിംഗ് അല്ലെങ്കിൽ ബ്രഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ട് വേണമെങ്കിലും. ഇപ്പോഴും ഇപ്പം നമ്മൾ ഇനിഷ്യലി കാലറീസ് കൗണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു ലോ കാലറിയിലേക്കൊന്നും നമ്മൾ പോകുന്നേ ഇല്ല. നമ്മുടെ ഫുഡിലെ ഹാബിറ്റിൽ വ്യത്യാസം കൊണ്ടുവരിക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏത് ഫ്രൂട്ട് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് വരുമ്പോഴത്തേക്കും ചോറ് ചോറ് തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചോറിൻ്റെ കാര്യത്തിൽ എന്താണ്, ഞാൻ കൂടുതലും കൂടുതൽ കറികളുള്ള ദിവസങ്ങളിലാണ് ചോറ് കഴിക്കാനായിട്ട് കൂടുതലും എന്നാ ചൂസ് ചെയ്തിട്ടുള്ളത്. കാരണം അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ചോറിൻ്റെ അളവ് ചെറുതായിട്ടൊന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും ഞാൻ പറയണം, നമ്മൾ കാലറീസ് കൺട്രോൾ ചെയ്യുന്നില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇനീഷ്യലി ആദ്യത്തെ ആഴ്ചയാണിത്. ആദ്യത്തെ ആഴ്ചയിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് വീക്കിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഫസ്റ്റത്തെ വീക്കിൽ നമ്മൾ ഗോതമ്പ് ഏതൊക്കെയാണ്, ഗോതമ്പിൻ്റെ ഐറ്റംസ് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കാനായിട്ടാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് വീക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചോറിൻ്റെ അളവ് കുറയ്ക്കേണ്ടവർ കുറയ്ക്കുക, അല്ലാത്തവർ ചോറ് തന്നെ എടുക്കുക. അതിനകത്തായിട്ട് നിങ്ങളൊരു ഫുഡ് പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ട് കഴിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ അത് കാണാനും ഒരു ഭംഗിയാണ്, നമുക്കൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷനൊക്കെ തോന്നും. ഈ മനസ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുഡ് പ്ലേറ്റ് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഒരു കപ്പ് റൈസ് എടുക്കുക. ഈ ഒരു കപ്പ് എന്നൊക്കെ പറയുന്നത് ഒരു ഫുഡ് പ്ലേറ്റ് സെറ്റ് ചെയ്യുമ്പം എന്താണത്, അത് അതിനൊരു രീതി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഒരു കപ്പെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ ഫസ്റ്റ് ഈ സെക്കൻഡ് വീക്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അത് ഈ കാര്യം വിട്ടേക്കുക, നിങ്ങളുടെ ആവശ്യത്തിന് ചോറെടുക്കുക. അപ്പോൾ ചോറ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിർബന്ധമായിട്ടും ഒരു പ്രോട്ടീനായിട്ടുള്ള കറി ഉണ്ടാവണം. അപ്പം നമുക്ക് സൺഡേയിലേക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറി തന്നെ ചൂസ് ചെയ്യാം. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ചിക്കൻ കറി എടുക്കുക. നിങ്ങൾ ചോറിൻ്റെ അളവ് കുറച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ചിക്കൻ കറിയുടെ അളവ് കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമുക്കൊരു വെജിറ്റബിൾ തോരൻ വേണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന പോലെ എല്ലാ വെജിറ്റബിൾസൊന്നും അത്ര ഈസി ആയിട്ട് അവൈലബിൾ അല്ല. അതുകൊണ്ട് നമുക്കിവിടെ കിട്ടുന്ന സാധനങ്ങളായിരിക്കും ഞാൻ കൂടുതൽ പറയുന്നത്. അതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ വെച്ച് വേണമെങ്കിലും റീപ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പം ക്യാരറ്റ് തോരനാണ് ഫസ്റ്റ് ഡേയിൽ സൺഡേയിൽ പറയുന്നത്. അപ്പോൾ ക്യാരറ്റ് തോരനും പിന്നെ കുറച്ച് സാലഡ് നമുക്ക് വേണം. അപ്പോൾ സാലഡായിട്ട് വീണ്ടും ക്യാരറ്റ്, റോ ആയിട്ടുള്ള ക്യാരറ്റും അതുപോലെ തന്നെ കുക്കമ്പേഴ്സും കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് സാലഡ് ഡ്രസ്സിങ് വല്ലതും ഇടണമെങ്കിൽ ഇടാം, അതല്ലെന്നുണ്ടെങ്കിൽ വെറുതെ റോ ആയിട്ട് വെറുതെ എന്താണ് അത് മുറിക്കാതെ കഴിക്കുമോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു സ്പൂണ് യോഗട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ, തൈര്. അങ്ങനെ അതൊരു പ്രോബയോട്ടിക്കായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അത് ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ലഞ്ച് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ആ യോഗട്ട് അങ്ങ് കഴിച്ചതിന് ശേഷം ലഞ്ച് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ ഒരു ഫുഡ് പ്ലേറ്റിൻ്റെ അകത്ത് വരുന്നത്. എനിക്ക് പ്രീവിയസ് ആയിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ പഴയ വീഡിയോസിൽ നിന്നുള്ള ഫോട്ടോസ് വല്ലതും ആയിരിക്കും കേട്ടോ നമ്മുടെ ഇതിൽ നിങ്ങളെ കാണിക്കാനായിട്ട് ആഡ് ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന എക്സാക്ട് സാധനങ്ങൾ തന്നെ ആവണമെന്നില്ല കേട്ടോ അതിൻ്റെ അകത്ത്, പക്ഷേ ഒരു ഐഡിയ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ഇനി നാല് മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചായ കുടിക്കാം. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിലും ചായ കുടിക്കാം കേട്ടോ, അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അപ്പം ടീ ടൈമിലും ചായ ഞാൻ ഒഴിവാക്കിയിട്ടില്ലായിരുന്നു, ഞാൻ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. കാരണം ചായ എനിക്ക് എത്ര ഫേ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്, അത് ഒഴിവാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ചായ എടുത്തിട്ടുണ്ട്. ചായയുടെ കൂട്ടത്തിൽ ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെ വലിയ എണ്ണ പലഹാരങ്ങൾ കഴിക്കാറില്ല. കഴിക്കാറില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അവൈലബിലിറ്റി കുറവായതുകൊണ്ടും ഉണ്ടാക്കാനുള്ള സമയം കുറവായതുകൊണ്ടുമാണ് കേട്ടോ. നേരത്തെ നാട്ടിലായിരുന്ന സമയത്തൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് അത്രയും എന്താണ് അത്ര ഇങ്ങനെ കറക്റ്റ് ആ ഒരു സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കഴിക്കാണ്ടവർ നിങ്ങൾ ചൂസ് ചെയ്യുക, അതായത് മൈദയോ ഗോതമ്പോ ടച്ച് ചെയ്യാത്ത കാര്യം വേണം കഴിക്കാനായിട്ട്. അതായത് നിങ്ങൾക്ക് പഴംപൊരി കഴിക്കാൻ പറ്റത്തില്ല, ഉണ്ണിയപ്പം കഴിക്കാൻ പറ്റത്തില്ല, ബോണ്ട കഴിക്കാൻ പറ്റത്തില്ല, സുഖിയൻ കഴിക്കാൻ പറ്റത്തില്ല. അതായത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മൈദയും ആയിട്ട് ബന്ധപ്പെട്ട എല്ലാം ഒഴിവാക്കുക. ഇനി ബേക്കറി സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഫ്സ് കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റിൻ്റെ ബിസ്ക്കറ്റൊക്കെ മൈദ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ ഹിഡനായിട്ട് ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് ട്രാപ്പുകളുണ്ട്. നമ്മളിങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ കഴിക്കുന്ന ദിവസവും കഴിക്കുന്ന ഒരുപാട് സാധനങ്ങൾക്കകത്ത് മൈദ അടങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം ഈ മൈദ ഭയങ്കര അൺഹെൽത്തി ആണ് എന്നുള്ള ഒരു രീതിയിലല്ല കേട്ടോ ഇത് കഴിക്കേണ്ടതെന്ന് ഞാൻ പറയുന്നത്. നമുക്ക് ചോറ് ഇനിഷ്യലി ഒഴിവാക്കാതെ കുറച്ച് മനസ്സിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഒരു ഡയറ്റിലേക്ക് എത്താനായിട്ടുള്ള ഒരു കുറുക്ക് വഴിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കി. അതേസമയം നമുക്ക് പരി പരിപ്പ് വട, പരിപ്പ് വടയിൽ മൈദയൊന്നും ഇട്ട് മിക്സ് ചെയ്യുന്ന ചിലപ്പോൾ ഹോട്ടലുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് മൈദ ചേർത്തിട്ടായിരിക്കും അവർ ഇതുണ്ടാക്കുന്നത്, ഇതെല്ലാം കൂടി ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട്. അപ്പം പിന്നെ ഉഴുന്നുവട കഴിക്കാം. ഉഴുന്നുവടയും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ അതിൻ്റെ അകത്ത് മൈദ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല ഉറപ്പുള്ള, നിങ്ങൾ മൈദ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുള്ള നാല് മണിക്ക് സ്നാക്സ് മാത്രം ഉപയോഗിക്കുക. അതായത് ബെറ്ററായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ്, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ പഴം പുഴുങ്ങിയത്, അല്ലെങ്കിൽ രണ്ട് ചെറിയ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. അപ്പോൾ അത് ഞാനിങ്ങനെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റാത്ത, ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ഒരു സമയത്ത് കഴിക്കാറില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഞാൻ ചായ കുടിക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡിന്നറിലേക്ക് വരുമ്പോഴത്തേക്കും ഡിന്നർ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് കാണും, ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ നിങ്ങൾ ചോറ് തന്നെ കഴിച്ചോളൂ. അതിൽ ഇപ്പോൾ ഇനിഷ്യലി നമ്മളങ്ങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഭയങ്കരമായിട്ടൊന്നും കൺട്രോൾ ചെയ്ത് ആരും സങ്കടപ്പെടേണ്ട. നിങ്ങൾ സാധാരണ പോലെ തന്നെ ഉച്ചയ്ക്ക് എന്താണോ കഴിച്ചത് ആ സാധനങ്ങൾ തന്നെ നിങ്ങൾക്ക് വൈകിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഇച്ചിരിയും കൂടിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ധൈര്യവും ഇതൊക്കെയുള്ള ആൾക്കാർക്ക് നമ്മൾ ഉച്ചയ്ക്ക് എടുത്തതിൻ്റെ പകുതി എമൗണ്ട് ചോറെടുക്കുക. അതുപോലെ തന്നെ കറികളെല്ലാം കൂടി കുറച്ചുകൂടി കൂടുതൽ, ഉച്ചയ്ക്ക് എടുത്തതിനേക്കാളും കുറച്ചുകൂടി കൂടുതലും എടുത്തിട്ട് അങ്ങനെ കഴിക്കാനായിട്ട് നോക്കട്ടെ. അപ്പോൾ അതാണ് അങ്ങനെ നമ്മുടെ സൺഡേ തീർന്നു. അപ്പം മൺഡേയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ദോശ ദോശയായിരുന്നു സൺഡേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ ആ ബാറ്ററി മിച്ചം ഉണ്ടാവുമല്ലോ. അപ്പോൾ വീണ്ടും നമുക്ക് ദോശ തന്നെ, അതല്ലെന്നുണ്ടെങ്കിൽ ഇഡലി തന്നെ ഈ മൺഡേ മോർണിംഗിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ബ്രഞ്ചിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ട് കഴിക്കാം. ലഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല, ചോറും കറികളും കഴിക്കാം. അപ്പോൾ ഈ സെയിം സാധനം തന്നെ നമ്മൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് ഡേയിലേക്ക് നമുക്ക് ലെഫ്റ്റ് ഓവർ എന്തായാലും ഉണ്ടാകും. നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതായത് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയും കൂടി നമ്മുടെ ഒരു മനസ്സ് മടുക്കാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന ദിവസം രണ്ട് ദിവസത്തേക്കുള്ളത് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ പിറ്റേ ദിവസം വീണ്ടും ആ സെയിം ലഞ്ച് തന്നെ പറയാം. അതായത് ഞാൻ ഏതാ എന്താണോ ഒരു ഒരു മെനു പറയുന്നത് വെരി നെക്സ്റ്റ് ഡേയിലെ സെയിം തിങ്സ് തന്നെ നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും ചൊവ്വാഴ്ച നമ്മൾ ടീ ടൈമിൽ ടീയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൈദയില്ലാത്തൊരു സ്നാക്സും കഴിക്കാം. പിന്നെ നൈറ്റിലേക്ക് വരുമ്പം സെയിം എന്താണോ നിങ്ങൾ ലഞ്ചിന് കഴിച്ചത് അത് തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഇനി ബുധനാഴ്ച വെനസ്ഡേയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മോർണിംഗിലേക്ക് നിങ്ങൾ അരിയുടെ ആഹാരം തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുട്ട് കഴിക്കാവുന്നതാണ്. പുട്ടിൻ്റെ കൂട്ടത്തിൽ കടലക്കറിയോ അതല്ലെങ്കിൽ വീണ്ടും നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ചിക്കൻ കറി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കാവുന്നതാണ്. പുട്ടും പഴവും അല്ലെങ്കിൽ അങ്ങനെ കാർബോഹൈഡ്രേറ്റ് മാത്രമായിട്ട് പോകുന്നതിനേക്കാളും കൂടുതലായിട്ട് പുട്ടിൻ്റെ കൂട്ടത്തിൽ പ്രോട്ടീൻ്റെ ഒരു സോഴ്സ് കഴിക്കാനായിട്ട് നോക്കുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പം ബ്രഞ്ചിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് കഴിക്കാം. പിന്നെ ലഞ്ചിൻ്റെ ടൈമിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് മീൻകറിയാണ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ. ഇനിഷ്യലി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫിഷ് ഫ്രൈ ഒക്കെ കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫിഷ് ഫ്രൈയും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം. ഇവിടെ നമ്മൾ വീണ്ടും നമ്മൾ ഇപ്പം ശ്രമിക്കുന്നത് ഗോതമ്പ് മൈദ നമ്മുടെ ഈ ഒരു ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ഒഴിവാക്കുന്ന ഒരു ശീലത്തിലേക്ക് വരാനാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾ ചോറ് കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഫോർ ഓ ക്ലോക്കിന് വീണ്ടും നിങ്ങൾക്ക് ചായയോ ഏതെങ്കിലും ഒരു സ്നാക്ക്, മൈദ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള ഒരു സ്നാക്ക് കഴിക്കുക. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന മിക്ക സാധനങ്ങൾക്കകത്തും നമുക്ക് മൈദ ഉണ്ടാവും. പിന്നെ പിന്നെ ബനാന ചിപ്സും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ചക്ക ചിപ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ചളവിൽ അങ്ങനെയൊക്കെ ആണെങ്കിലും കഴിക്കാം കേട്ടോ. പിന്നെ വീണ്ടും ഡിന്നറിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ മീൻകറിയായിരുന്നു ബുധനാഴ്ച പറഞ്ഞിരുന്നത്. അപ്പോൾ ആ മീൻകറി കൂട്ടിയിട്ട് ചോറ് ഉച്ചയ്ക്ക് എടുത്തതിനേക്കാളും കുറച്ചുകൂടി അളവ് കുറച്ചിട്ട് എമൗണ്ട് കൂട്ടി കഴിക്കുക. അപ്പം മീൻ കറിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ചെറിയ കഷ്ണം മീനും കുറേ ചോറും എടുക്കുന്ന പരിപാടി നമ്മൾ ഡയറ്റ് ചെയ്യുമ്പം നടക്കത്തില്ല. ഡയറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് മീൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചും ആറും പീസൊക്കെ ഫിഷ് നമ്മൾ എടുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അത് ശരിക്കും എക്സ്പെൻസീവ് തന്നെയാണ്. ഡയറ്റാണെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് സാധനങ്ങളൊന്നും മേടിക്കേണ്ടില്ല, നമുക്ക് ചിലവ് കുറവാണെന്ന് ആരും വിചാരിക്കില്ല. അത് നല്ല നമുക്ക് നല്ല പൈസയ്ക്ക് ചിലവുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വെനസ്ഡേയിലെ മെനു എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും വ്യാഴാഴ്ചത്തേക്ക് വരുമ്പോൾ, അതായത് എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് സമയമില്ല എല്ലാ ദിവസവും എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സെയിം കാര്യം തന്നെ പറയുന്നത്. അപ്പം നമ്മൾ ബുധനാഴ്ച നമ്മൾ പുട്ടിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് വ്യാഴാഴ്ച നമുക്ക് പുട്ടും അതിനുണ്ടാക്കിയ കറി എന്താണോ, കടലക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ വെച്ച മീൻകറിയുടെ മിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ പുട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിഷ്യലി നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ല. ഒരു പുട്ട് മുഴുവൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു പുട്ട് തന്നെ കഴിക്കാം. വീണ്ടും ബ്രഞ്ചിൻ്റെ സമയത്തേക്ക് വരുമ്പോഴത്തേക്കും ഒരു മാറ്റവും ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് കഴിക്കാം. ലഞ്ചിൻ്റെ സമയത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും തലേ ദിവസത്തെ മീൻകറി ഉണ്ടാവും. അപ്പോൾ ആ മീൻകറിയും ചോറും തോരൻ, അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തെങ്കിലും, എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള വീണ്ടും ഒരു സാധനം ബീൻസാണ്. അപ്പോൾ ബീൻസ് തോരനാണ് ബുധനും വ്യാഴവും പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാം. അതുപോലെ ഒരു സാലഡ്, ഒരു നല്ല ഫൈബർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു കപ്പ് സാലഡ് നിർബന്ധമായിട്ടും വേണം. പിന്നെ ഒരു സ്പൂൺ യോഗട്ട് വേണം. പിന്നെ നമ്മൾ ടീ ടൈമിൽ വരുമ്പോഴത്തേക്കും ടീയും മൈദ ഇല്ലാത്തൊരു സ്നാക്കും. പിന്നെ നൈറ്റിലേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും നിങ്ങൾക്കൊരു ടെൻഷൻ തോന്നുമായിരിക്കും, ഇങ്ങനെ ചോറ് കഴി ചോറ് തന്നെ കഴിച്ചു, അതും അളവിലൊന്നും വലിയ നിയന്ത്രണമൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു ഡയറ്റാണോ എന്ന് തോന്നും. Something is better than nothing, അത് മനസ്സിൽ അത് മാത്രം വെക്കുക. പിന്നെ നമ്മൾ വെരി വെരി ഇനിഷ്യൽ സ്റ്റേജിലാണ്, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. ഞാൻ ഇങ്ങനെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് വെയിറ്റിൽ വ്യത്യാസം വന്നു, അതായത് കുറേ വർഷങ്ങൾക്ക് ശേഷം എന്തൊക്കെ ചെയ്തിട്ടും വ്യത്യാസം വരാണ്ടിരുന്ന ഒരു വെയിറ്റിൽ വ്യത്യാസം വന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് കേട്ടോ, നിങ്ങൾ കഴിച്ചോളാൻ. ഓക്കെ, അപ്പോൾ ഈ സെയിം കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ഡിന്നറായിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഡിന്നർ എടുക്കുമ്പോഴത്തേക്കും അളവ് കുറയ്ക്കാൻ പറ്റാത്തവർ കുറയ്ക്കേണ്ട, അളവ് കുറയ്ക്കാൻ പറ്റുന്ന ആൾക്കാർ ഉച്ചക്കെടുത്ത ചോറിനേക്കാളും അളവ് കുറച്ചിട്ട് ഉച്ചക്കെടുത്ത കറിയേക്കാളും കറിയുടെ അളവ് കൂട്ടിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ വ്യാഴാഴ്ചയും കഴിഞ്ഞു. ഇനിയിപ്പം ഫ്രൈഡേ ആണ്. ഫ്രൈഡേ വരുമ്പോഴത്തേക്കും വീണ്ടും അരിയുടെ ആഹാരങ്ങൾ തന്നെ കഴിക്കണം എന്നുള്ള ആൾക്കാർക്ക് ഒന്നുകിൽ വീണ്ടും നമ്മുടെ ദോശ ഇഡലി കാര്യത്തിലേക്ക് പോകാം. അല്ല അതല്ലെന്നുണ്ടെങ്കിൽ അടുത്ത രണ്ട് ദിവസം നമ്മൾ പുട്ടായിരുന്നു കഴിച്ചത്, അതല്ലെങ്കിൽ ഇടിയപ്പോ എന്താണോ അടുത്ത അരിയുടെ ഓപ്ഷനുള്ളത് അത് തന്നെ വീണ്ടും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കാര്യം കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഈ ചിക്കനും എന്താണ് മീനും മുട്ടയൊക്കെയാണ് ഏറ്റവും പ്രോട്ടീൻ ഉള്ളത്. അപ്പോൾ ചില ആളുകൾക്കെങ്കിലും പോർക്കും ബീഫൊക്കെ കഴിക്കാനായിട്ടുള്ള തോന്നലുണ്ടാകും, അതും കഴിക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഇനിഷ്യലി നമ്മളതിൽ ചേഞ്ചസ്, അതായത് എമൗണ്ടിലൊന്നും വ്യത്യാസം കൊണ്ടുവരുന്നൊന്നും ഇല്ല. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ വെള്ളിയാഴ്ചയാണെങ്കിൽ ഇടിയപ്പം മുട്ടക്കറിയും എടുക്കാം. മുട്ടയപ്പം നല്ലൊരു സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ കുറച്ച് എക്സ്പെൻസ് കുറഞ്ഞിട്ടുള്ളൊരു സാധനം കൂടിയുണ്ട്. അപ്പം അങ്ങനെ മുട്ട എടുക്കാം. മുട്ട കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മുട്ട മുട്ട കറിയായിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ മിഡ് മിഡ് മോർണിംഗിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു മാറ്റവും ഇല്ല, ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ലഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ കറിയും മീൻ കറിയും കഴിഞ്ഞപ്പം ഫ്രൈഡേ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പറഞ്ഞ പോലെ എന്തെങ്കിലും മാറ്റി കഴിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, അതായത് പോർക്കോ അല്ലെങ്കിൽ ബീഫോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കഴിക്കാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പ്രശ്നമില്ല. നമ്മൾ വീണ്ടും ഞാൻ പറയണത്, നമ്മൾ ഇനിഷ്യലി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗോതമ്പ് മൈദ സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ചോറെടുക്കാം. ചോറിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും ഒരു തോരൻ, അപ്പം നമുക്ക് വീണ്ടും ക്യാബേജ് തോരനെടുക്കാം. ഇപ്പോൾ ക്യാബേജിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും തൈറോയിഡുള്ള ആളുകൾക്ക് ഒരു ടെൻഷൻ കാണും, നമുക്കത് കഴിക്കാമോന്ന്. അപ്പോൾ കുക്ക് ചെയ്തിട്ടുള്ള ക്യാബേജ് കഴിക്കാമെന്നാണ് സ്റ്റഡീസൊക്കെ പറയുന്നത്. അപ്പം ഇത് പൊതുവേ ഇങ്ങനത്തെ വെജിറ്റബിൾസ് അറിയപ്പെടുന്നത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്നാണ്. അവർ തൈറോയിഡ് ഉള്ളവർക്ക് നല്ലതല്ല. പക്ഷെ അതൊക്കെ ഈ വിദേശത്തുള്ള ആളുകളൊക്കെ അത് കുക്ക് ചെയ്യാതെയാണ്, സാലഡ്സിലൊക്കെയാണ് സാധാരണ ഈ ക്യാബേജൊക്കെ കഴിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ കുക്ക് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രോബ്ലം മാറുമെന്നാണ് പറയുന്നത്. എങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ക്യാബേജ് തോരൻ വെക്കാം നമുക്ക്. അതുപോലെ തന്നെ സാലഡ് സാലഡ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാലഡ് വെജിറ്റബിൾസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് പിന്നെ വീണ്ടും ഒരു സ്പൂൺ യോഗട്ട് നമുക്ക് കഴിക്കണം. പിന്നെ അതാണ് നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വീണ്ടും ടീ ടൈമിൽ വരുമ്പോൾ ഒരു മാറ്റവും ഇല്ല, മൈദ ഒഴിവാക്കിയിട്ടുള്ള ഒരു കാര്യം. പിന്നെ ലഞ്ചിലേട്ട് വരുമ്പോൾ സോറി ഡിന്നറിലേട്ട് വരുമ്പോഴും ഈ സെയിം കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എമൗണ്ട് കുറയ്ക്കാൻ താല്പര്യമുള്ളവർ എമൗണ്ട് കുറയ്ക്കുക. പിന്നെ ബീഫിനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ള മീറ്റും മീറ്റല്ല ചിക്കനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പം കുറച്ച് ഫാറ്റ് കൂടുതലും അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ വീക്ക്ലി വൺസ് ഒക്കെ ആക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഇനിഷ്യലി പറയുന്ന പോലെ നമ്മൾ ഡയറ്റിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിലാണ്. ഇന്ന് നമ്മളിപ്പോൾ ബീഫ് കറി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കത് നാളത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളത് രണ്ട് ദിവസം ഇനിഷ്യലി കഴിച്ചു പോകും. നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോകുന്ന പോകുന്ന കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പതുക്കെ എമൗണ്ട് കുറയ്ക്കുകയും പതുക്കെ ഒഴിവാക്കുകയൊക്കെ ചെയ്യാവുന്ന സാധനമാണ് കേട്ടോ ബീഫ്. പക്ഷേ ഇനിഷ്യലി നിങ്ങൾക്ക് കഴിക്കാം. ഡിന്നറും കാര്യങ്ങളെല്ലാം ഈ ലഞ്ച് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പം സാറ്റർഡേയിലേക്ക് വരുമ്പോൾ വീക്കെൻഡിലൊക്കെ വീട്ടിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് അന്ന് കുക്ക് ചെയ്തൊക്കെ കഴിക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം ക്രേവിങ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളല്ലാതെ ഇപ്പം പത്തിരിയോ അതല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ എന്താണ് ഇച്ചിരി നമ്മൾ സാധാരണ കഴിക്കുന്നതിൽ നിന്ന് വ്യത്യാസമുള്ള ഒരു സാധനം ഉണ്ടെന്നോ അങ്ങനെ കഴിക്കണമെന്ന് തോന്നി അതുണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ അപ്പോഴും നമ്മൾ ഈ ചപ്പാത്തി, പൂരി ഇങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് ഈ ഒരു ഡയറ്റിൻ്റെ അകത്ത് ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു അരിയാണെന്നുണ്ടെങ്കിൽ അരി, ഇനി അതല്ല നിങ്ങൾ റാഗിയൊക്കെ പോലെയുള്ള മില്ലറ്റാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ റാഗി കൊണ്ടുള്ള പുട്ടോ അതല്ല അങ്ങനെ ഉപ്പുമാവ് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഉപ്പുമാവ് വീണ്ടും ഗോതമ്പിൻ്റെ അകത്തുനിന്ന് തന്നെ വരുന്നൊരു സാധനമായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ച് ആയിട്ടുള്ള എന്തെങ്കിലും വേണം നിങ്ങൾ വീട്ടിലിരിക്കുന്ന ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ശനിയാഴ്ച അല്ലെങ്കിൽ ഏത് ദിവസമായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സാധനം സമയമെടുത്തൊക്കെ ഉണ്ടാക്കേണ്ട സാധനം ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കഴിക്കുക. ഇപ്പം നമ്മൾ അപ്പമോ അപ്പം ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞില്ല, അപ്പമൊക്കെ നമുക്ക് കഴിക്കാവുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അതും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വീണ്ടും നമ്മൾ തലേ ദിവസത്തെ ബീഫ് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കുറച്ച് ചീപ്പായിട്ടുള്ള സാധനം കഴിക്കുന്നുണ്ടെങ്കിൽ മുട്ടക്കറി ചൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ചിക്കനില്ല, മീനില്ല, ബീഫോ പോർക്കോ ഇതൊന്നും ഇല്ലാത്തൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് മുട്ട. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസത്തേക്ക് നമ്മൾ മുട്ടക്കറി വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. വീക്ക്ലി ഒരു ദിവസം നമുക്കിങ്ങനെ ഷോർട്ടേജ് വന്നിട്ടുള്ള ദിവസം ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ സാറ്റർഡേയിലേക്ക് വീണ്ടും ഈ ഒരു മുട്ടക്കറി എടുക്കുവാണ്. അപ്പോൾ പിന്നെ ലഞ്ചിൻ്റെ സമയത്തേക്ക് വരുമ്പോഴത്തേക്കും ഇനി സംശയം വരും ബിരിയാണി കഴിക്കാമോയെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ശനിയാഴ്ച അല്ലെങ്കിൽ വീക്കെൻഡ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സമയമുള്ളവരാണ്, നിങ്ങൾക്ക് ബിരിയാണിയൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണി നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. ബിരിയാണി കഴിക്കാമെന്ന് പറയുമ്പം ഡയറ്റിൻ്റെ അകത്ത് ബിരിയാണി എന്നുള്ള തോന്നൽ വരും. നമ്മുടെ ഇപ്പോഴത്തെ ഡയറ്റിൻ്റെ റൂൾ അനുസരിച്ച് ബിരിയാണിക്കകത്ത് മൈദയുടെ ഒരു സാധനങ്ങളും വരുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് ബിരിയാണി കഴിക്കാം. പിന്നെ പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ ബിരിയാണിയുടെ പാറ്റേണിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ, ഉണ്ടാക്കുന്ന പാറ്റേണിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പം ഓഫ് കോഴ്സ് നിങ്ങൾ സാറ്റർഡേ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൈറ്റിലേക്ക് നിങ്ങൾക്ക് ആ ഒരു സാധനം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടി കോൺഷ്യസ് ആയിട്ട് കഴിക്കണം എന്ന് തോന്നുന്ന ആൾക്കാരെ ബിരിയാണിക്കകത്തുനിന്ന് ചിക്കൻ കൂടുതലെടുത്തിട്ട് റൈസ് വളരെ കുറച്ച് മാത്രം കഴിച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മളുണ്ടാക്കുന്ന സാലഡ് ഒക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു വൺ വീക്ക് പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം തന്നെയാണ് നമ്മൾ വരുന്ന ഏകദേശം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മാസത്തേക്ക് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട പ്ലാൻ കേട്ടോ. ഇതിൽ എന്താണ് പ്രത്യേകിച്ച് വേറൊന്നും പറഞ്ഞു തരാനായിട്ട് ഇല്ല. അപ്പം നമ്മൾ കൂടുതൽ ഡെയിലി വീഡിയോസിനും അല്ലെങ്കിൽ കഴിക്കുന്ന എന്നെന്ത് കഴിക്കും എന്നുള്ള കൺഫ്യൂഷനൊക്കെ തോന്നുന്ന ആൾക്കാർ നമ്മുടെ Facebook and Instagram page follow ചെയ്യുക. അതിൻ്റെ അകത്ത് ഞാൻ ഡെയിലി അപ്ഡേറ്റ്സ് ഇടാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ലെന്ന് കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.